ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലെ മുല്ലപ്പൂ പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കുന്നതും കെട്ടുന്നതും തലയിൽ വെക്കുന്നതുമായിട്ടുള്ള ഓരോ പ്രോസസ്സും ഞാൻ ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സൈഡിൽ കാണുന്നത് മുള്ളുചെടിയാണ്. ദേഹത്തൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു, എന്നാലും അത് മാറ്റി ഞാൻ നടന്നു. മുല്ലപ്പൂ വീട്ടിലുള്ള ആളുകൾക്കാണെങ്കിൽ വെക്കേഷൻ ടൈമിന് ഒരുപാട് മുല്ലപ്പൂ കിട്ടും. പെൺകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ദിവസവും മുല്ലപ്പൂ ഇതുപോലെ പറിച്ച് കെട്ടി തലയിലൊക്കെ വെക്കാറുണ്ട്. അതുപോലെയായിരുന്നു ഞാനും. പണ്ട് അമ്മയാണ് എനിക്ക് കെട്ടിത്തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ സ്വയം കെട്ടാൻ പഠിച്ചു. ഇതാണ് ഞങ്ങളുടെ മുല്ല. വളരെ വലുതാണ്. മുകളിൽ നിന്ന് ചാടി വേണം താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതിലാണ് ഞാൻ പൂക്കൾ പറിച്ച് സാധാരണ ഇടാറ്. നല്ല മണമായിരുന്നു ഓരോ പൂക്കൾക്കും. അതിൻ്റെ ഇടയിൽ ഓരോ ജീവികളും കയറിയിരിക്കും. അതിനെയൊക്കെ തട്ടിക്കളഞ്ഞ് ഞാൻ ഓരോ പൂക്കളെയും എടുത്തു തുടങ്ങി. എവിടെ നിന്ന് പറിക്കണമെന്നറിയില്ലായിരുന്നു, അത്രയ്ക്ക് പൂക്കളായിരുന്നു, നിറഞ്ഞു നിപ്പുണ്ട്. ഇത് അടുക്കുമുല്ലയാണ്. നിങ്ങളുടെ വീട്ടിൽ മുല്ലയുണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് പറയണേ. അടുക്കുമുല്ല ആയതുകൊണ്ടാവാം വലിയ പൂക്കളായിരുന്നു ഇതിൽ ഓരോണ്ണത്തിനും. ഒപ്പം ഒരുപാട് ഇലകളും. ഇതിൻ്റെ ഓരോ പൂക്കളും മൊട്ടുകളും കണ്ടാൽ രാത്രിയിൽ നക്ഷത്രങ്ങൾ മാനത്ത് നിൽക്കും പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ വീട്ടിൽ കൂടുതലും റോസാ ചെടികളാണ്. എന്നാൽ ചൂട് കൂടുതലായത് കൊണ്ട് തന്നെ അതിപ്പോൾ പൂക്കാറേയില്ല. പക്ഷെ അങ്ങനെയല്ല മുല്ലച്ചെടികൾ എന്നും എനിക്ക് ഒരുപാട് പൂ തരാറുണ്ട്. പക്ഷേ ഇന്നത്തേൻ്റെ അത്ര ഇതുവരെ പൂ തന്നിട്ടില്ല. അതിൻ്റെ എല്ലാം കൂടത്ത് കുഞ്ഞി പൂക്കളും ഉണ്ടാകും, വലിയ പൂക്കളും ഉണ്ടാകും. എല്ലാം ഞാൻ കോർക്കും. കുട്ടിക്കാലത്ത് മുല്ലപ്പൂ പറിക്കാൻ പോകുന്ന സമയത്ത് അമ്മ അറിയാതെ ഞാൻ ഒരു മുല്ലപ്പൂവൊക്കെ പറിച്ച് അതിൻ്റെ തേൻ കുടിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഇപ്പോഴും കുടിക്കാറുണ്ട്. ആ തേനിന് ഭയങ്കര മധുരമാണ്. പറിക്കുന്നതിൻ്റെ ഇടയിൽ ചില മൊട്ടുകളും കൂടെ വന്ന് വീഴുന്നുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, അതും കൂടെ കെട്ടാന്ന് ഞാൻ കരുതി. ഇപ്പോൾ തന്നെ ഞാൻ കൊണ്ടുവന്ന പേപ്പർ ബോക്സ് മുല്ലപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു. ഒപ്പം മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും. അങ്ങനെ ഞാൻ ഭൂമിയുടെ സുന്ദരിമാരെ പറിച്ചുകൊണ്ടിരുന്നു. ഓരോ തണ്ടിലും മുന്തിരിക്കൊല പോലെയാണ് പൂക്കൾ വിരിഞ്ഞു നിന്നത്. അങ്ങനെ ഞാൻ എല്ലാത്തിനെയും പറിച്ചു. ഇത്ര പൂക്കളാണ് കിട്ടിയത്. കാണുമ്പോൾ എണ്ണം കുറവാണെന്ന് തോന്നും, എന്നാൽ ഈ പൂക്കളുടെ എണ്ണം ഒരുപാടുണ്ട്. ഞാൻ അതിലെ ഓരോ അഴുക്കും എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ സൂചിയും നൂലും എടുത്തു, പൂക്കൾ കോർക്കാൻ വേണ്ടിയിട്ട്. കടയിലൊക്കെ കെട്ടും പോലെ കെട്ടാൻ അറിയാമെങ്കിലും ചില സമയം ഞാൻ കെട്ടുമ്പോൾ അത് തെറ്റാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സൂചിയും നൂലും വെച്ച് കോർക്കുന്നത്. നിങ്ങൾക്ക് കടയിൽ കെട്ടും പോലെ കെട്ടാൻ അറിയാമെങ്കിൽ അതുപോലെ കെട്ടിയാൽ മതി. ഓരോ പൂവിന്റെയും പച്ചത്തണ്ടിൽ സൂചി ഇറക്കി വേണം കൊരുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോന്നും കൊരുത്തെടുക്കണം. ഇത് കൊരുക്കാൻ ഒരുപാട് നേരമെടുക്കും. മുല്ലപ്പൂ ചെടിയിൽ നിന്ന് പറിച്ച് ഫ്രീസറിൽ വെക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ വെക്കരുത്. അഥവാ അങ്ങനെ വെച്ചാൽ പൂക്കൾ ചുമന്നു പോകും. അഥവാ നിങ്ങൾക്ക് മുല്ലപ്പൂ ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് എടുക്കാനുള്ളതെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കെട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാകും. അപ്പോൾ കറുക്കുകയില്ല. അങ്ങനെ ഞാൻ എല്ലാ പൂവും കെട്ടി ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. കെട്ടിത്തീർന്നപ്പോൾ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു അതിൽ. നല്ല വണ്ണവും നല്ല നീളവും ഉണ്ടായിരുന്നു ഈ പൂക്കൾക്ക്. ഒരുപാട് നേരം ഞാൻ അതിന്റെ ഭംഗി നോക്കിയിരുന്നു പോയി. ചുരുട്ടി വെച്ച് നോക്കിയപ്പോൾ ഒരു പ്ലേറ്റിന്റെ അത്രയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തലയിൽ വെച്ചു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബായ്.